ഓച്ചിറയിൽ മദ്യവിൽപ്പനശാലയ്ക്കെതിരെ നടത്തിവന്ന സമരം അവസാനിപ്പിച്ചു. നാട്ടുവാതുക്കൽ ചന്തയിലാണ് വിദേശ മദ്യശാല ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നത്. മദ്യശാല സ്ഥാപിക്കില്ലെന്ന എക്സൈസ് കമ്മീഷണറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് സമരം അവസാനിപ്പിച്ചത്.
ഓച്ചിറ നാട്ടുവാതുക്കൽ ചന്തയിൽ വിദേശ മദ്യ വിൽപ്പനശാല സ്ഥാപിക്കുന്നതിൽ പ്രതിഷേധിച്ച് ജനകീയ സമരസമിതി നടത്തിവന്ന സമരമാണ് അവസാനിപ്പിച്ചത്. മദ്യശാല സ്ഥാപിക്കില്ലെന്ന എക്സൈസ് കമ്മീഷണറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് സമരം അവസാനിപ്പിച്ചത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി പ്രതിജ്ഞ ചൊല്ലി നൽകി.
ഇത് നിങ്ങൾക്കെല്ലാം അറിയാം, ഒരു സമരവും ഇത്ര പെട്ടെന്ന് അവസാനിപ്പിച്ചതായി ചരിത്രമില്ല. നമുക്കറിയാം, തഴവായും പാമ്പായും ഒക്കെ സമരങ്ങൾ നടന്നിരുന്നു. അപ്പോൾ ആ സമരം ഒക്കെ എത്ര നാൾ വരെ തുടർന്നിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം.
വാദ്യമേളങ്ങളോടെ ആണ് വലിയകുളങ്ങര പള്ളിമുക്കിൽ നിന്ന് സമരം അവസാനിപ്പിച്ചതിനെ തുടർന്നുള്ള ആഹ്ലാദ പ്രകടനം ആരംഭിച്ചത്. സമരപ്പന്തലിൽ പ്രകടനം സമാപിച്ചു. സമരസമിതി കൺവീനർ ഗീതാകുമാരി, ഗ്രാമപഞ്ചായത്ത് vice president N Krishnakumar, RD. Padmakumar, Sreelatha Prakash, Sulfiya Sherin, P B. Sathyadevan, Ansare Malabar, Meharkhan Chennallur, M Hamida, Rajeev Kandalloor തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ സമരപ്പന്തലിലേക്ക് സി.ആർ. മഹേഷ് എംഎൽഎ കടന്നു വന്നിട്ട് ഉറപ്പ് നൽകി. എനിക്ക് നിങ്ങൾക്ക് എന്താണ് നൽകിയത്? ഇവിടെ അങ്ങനെ ഒരു സ്ഥാപനം വരത്തില്ല, വരുവാണെങ്കിൽ അതെടുത്ത് റോഡിൽ കളയുമെന്നാണ് സി.ആർ. മഹേഷ് പ്രഖ്യാപിച്ചത്.
എന്തായാലും ഒരു മദ്യശാലയ്ക്ക് അനുകൂലമായ സാഹചര്യം എങ്ങുമുണ്ടാകില്ല. ആ ഉണ്ടാകാത്ത സാഹചര്യത്തിലാണല്ലോ മദ്യശാലയ്ക്ക് കൊടുക്കുന്ന ലൈസൻസിനെ സംബന്ധിച്ച് പഞ്ചായത്തിന്റെ വ്യവസ്ഥയിൽ നിന്ന് മാറ്റം വന്നു.
News bureau, Ochira.